തീർച്ചയായിട്ടും ശക്തമായ ജനകീയ വികാരം ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. പ്രതിപക്ഷ എം പിമാർ എന്ന നിലയിൽ പാർലമെന്റിനകത്ത്, യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ ഡിവൈഎഫ്ഐ പാർലമെന്റിന് പുറത്ത് ഒക്കെ ശക്തമായി ഈ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക. മറ്റൊരു കാര്യം, ഇതിന് ബദൽ മറ്റൊരു തരത്തിൽ കൂടി സാധ്യമാണ്. അരുൺ നേരത്തെ പരാമർശിച്ചു, മുൻപ് ഒഴിവാക്കിയപ്പോൾ കേരളമാണ് ബദലായി നിന്നത്. കേരളം ഒരു സമരമായിരുന്നു. കാരണം എന്താ? കേരള ഗവൺമെൻറ്. ഞാൻ കോൺഗ്രസിന് ജയറാം രമേശിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ആത്മാർത്ഥത എന്ന് ഞാൻ പറയുന്നത് വേറെ തരത്തിൽ തെറ്റിദ്ധരിക്കേണ്ടതില്ല. എന്തുകൊണ്ടാണ് ആ വാക്കുകൾ ഹിമാചൽ പ്രദേശിലും കോൺഗ്രസ് ഭരിക്കുന്ന ഈ പറയുന്ന കർണാടകയിലുമെല്ലാം എന്തുകൊണ്ടാണ് പ്രാവർത്തികമാക്കാത്തത് എന്നതുകൂടി കോൺഗ്രസ് വിശദീകരിക്കാൻ തയ്യാറാകണം. ഞാൻ ബി ജെ പി പ്രതിനിധിയുടെ അടുത്തേക്ക് തന്നെ പോവാണ്. N C R T director Dinesh Saklani എന്താ പറഞ്ഞത്? അവിടെ ഇദ്ദേഹം വിശദീകരിച്ച അത് തന്നെയാണ്. ഈ വയലൻ്റായ കാര്യങ്ങളൊന്നും പഠിക്കേണ്ടതില്ല. നിങ്ങളെന്തിനാണ് ഇങ്ങനെ ഈ ഈ ഇരളിൽ നിന്ന് വർത്തമാനം പറയുന്നത്? നിങ്ങൾ തുറന്ന് വർത്തമാനം പറഞ്ഞാൽ പോരെ. എൻ്റെ ആദ്യത്തെ ലാപ്പിൽ ഞാനതാണ് പറയാൻ ശ്രമിച്ചത്. നോക്കൂ, നിങ്ങൾ കഴിഞ്ഞ വർഷം പതിനൊന്ന് പന്ത്രണ്ട് പാഠപുസ്തകങ്ങളിൽ നിന്ന്, ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി ഗാന്ധി നടത്തിയ പ്രവർത്തനങ്ങളാണ് ഒഴിവാക്കിയതിലൊരു ഭാഗം. ഇവിടെ പറയുന്നു വിദ്വേഷവും അതോടൊപ്പം തന്നെ ഏറ്റുമുട്ടലുകളും പഠിക്കേണ്ടതില്ല എന്ന് പറയുന്നവർ മതസൗഹാർദ്ദത്തിന് വേണ്ടി ഗാന്ധി നടത്തിയ സാർത്ഥകമായ ഇടപെടലുകൾ എന്തിനു വെട്ടിമാറ്റണം? ഗാന്ധി വധത്തിന് ശേഷം ആർ എസ് എസിനെ നിരോധിച്ചത് എന്തിനാണ് ചരിത്രത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട കാര്യം? നോക്കൂ, വീണ്ടും പുറകിലേക്ക് പോയാൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നേരത്തെ പറഞ്ഞു, കോവിഡ് കാലത്ത് ഷീന സൂചിപ്പിച്ചു, കോവിഡിന്റെ കാലത്ത് വെട്ടിമാറ്റിയത് മതേതരത്വം അതോടൊപ്പം തന്നെ ജനാധിപത്യം തുടങ്ങിയ പാഠഭാഗങ്ങളാണ്. എന്തിനായിരുന്നു ഉദ്ദേശം? ഇനിയും ബാക്കി നിങ്ങൾ നോക്കൂ, ഇത് ഓരോ ഘട്ടത്തിലും നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം. ഇപ്പോൾ സൈനിക് സ്കൂളുകൾ, ആറ് സൈനിക് സ്കൂളുകളെ ഏതാണ്ട് തകർത്തു. ആർ എസ് എസിന്റെ നിയന്ത്രണമുള്ള മറ്റ് സംഘടനകളെ ഏൽപ്പിക്കുകയാണ്. വിദ്യാഭ്യാസത്തിന്റെ അടിമുടി സംഘപരിവാർവൽക്കരണം ഒരു വശത്ത്, മറുവശത്ത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്, പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികൾക്കിടയിലും രക്ഷകർത്താക്കൾക്കിടയിലും ആശങ്കയുണ്ടാക്കും വിധം അതിനെ മുഴുവൻ അട്ടിമറിക്കുക, അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ എല്ലാ നന്മയും ഇല്ലാതാക്കുക, അതിനെ അഴിമതിയുടെ കൂത്തരകാക്കി മാറ്റുക. ഇതാണ് സംഘപരിവാർ ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് എക്സ്റ്റെൻഡ്.
വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്.
ഇവിടെ ഗൗരവസ്വഭാവമുള്ളൊരു കാര്യം, ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി ആയി വരുന്ന അല്ലെങ്കിൽ
ഞാൻ ഞാൻ അതിന് മറുപടി ഒന്ന് എടുത്തിട്ട് വരാം. വി ആർ അനൂപ്, താങ്കൾക്ക് ഒരു മിനിറ്റ് കിട്ടും. അതിന് മുൻപ് മിഥുൻ, ഒറ്റ വാചകത്തിൽ മറുപടി. ഈ വയലന്റ് ആക്കാതിരിക്കാൻ വേണ്ടിയാണ് babri masjid ഒഴിവാക്കിയത്, ചരിത്രപാഠങ്ങൾ ഒഴിവാക്കിയത് എന്ന് പറയുമ്പോൾ ഹിന്ദു മുസ്ലിം മൈത്രിക്ക് വേണ്ടി ശ്രമിച്ച മഹാത്മാഗാന്ധിയുടെ പരിശ്രമങ്ങൾ ഒഴിവാക്കിയത് എന്തിനു വേണ്ടിയാണ്?
അരുൺ, എനിക്കറിയില്ല, ഇവിടെ ശ്രീ റഹീം കുട്ടികൾ ഹിസ്റ്ററി പഠിക്കാൻ തുടങ്ങുന്ന കാലം മുതൽക്ക് പ്ലസ് ടു വരെയുള്ള എല്ലാ പുസ്തകങ്ങളും വായിച്ചിട്ടാണോ വരുന്നത് എന്ന്. ഇതിനെ പ്രയോറിറ്റൈസേഷൻ, ഡീ പ്രയോറിറ്റൈസേഷൻ ഒരു എക്സസൈസ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഗാന്ധിയുടെ പാഠങ്ങൾ B S E കറിക്കുലത്തിൽ നിന്ന് ടോട്ടലി എല്ലാ ഹിസ്റ്ററി ബുക്സും എടുത്തു കളഞ്ഞു.
ഗാന്ധി പ്രയോറിറ്റി ഗാന്ധിയുടെ മതസൗഹാർദ്ദ ശ്രമങ്ങൾ ഒരു പ്രയോറിറ്റി അല്ലേ ഈ രാജ്യത്ത്?
Sorry, അല്ല, പ്രയോറിറ്റിയാണ് നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചുകൊണ്ടിരിക്കുന്ന. അതാ ഞാൻ പറഞ്ഞ അരുൺ. അല്ലല്ല, ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു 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 ക്ലാസ്സിന്റെ ഹിസ്റ്ററി ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് അതിനെ ഡീ പ്രയോറിറ്റൈസ് ചെയ്തു അല്ലെങ്കിൽ ഓവർ പ്രയോറിറ്റൈസ് ചെയ്തു, അതെനിക്കറിയില്ല. ഏത് ക്ലാസ്സിലേക്കാണ് അത് മാറ്റിയിട്ടുണ്ടാവുക എന്ന് എനിക്കറിയില്ല.
ഇത് പ്ലസ് വണ്ണിലാണ്.
പക്ഷെ അതൊരു പ്രയോറിറ്റൈസേഷൻ ഡീ പ്രയോറിറ്റൈസേഷൻ ആക്ടിവിറ്റിനെ വെട്ടി മാറ്റി എന്നാണ് റഹീമിന്റെ വാക്കുകൾ പറഞ്ഞാൽ വെട്ടിമാറ്റി.
ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികൾ എന്നൊരു പാഠഭാഗം പൊളിറ്റിക്കൽ സയൻസ് പ്ലസ് ടുവിലെ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥി പഠിക്കേണ്ടതല്ലേ ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികൾ?
അല്ല, ഗാന്ധിയെക്കുറിച്ചുള്ള റെഫറൻസസ് ഇല്ലാതെ അല്ല പോകുന്നത്. പക്ഷെ അതിലെ ചില കാര്യങ്ങൾ ഈ ഒരു കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അവരെല്ലാ ചാപ്റ്റേഴ്സ് ഇട്ടോ, ഈ ഗാന്ധിയുടെ ചാപ്റ്റർ മാത്രമല്ല, ഒരുവിധം ചാപ്റ്റേഴ്സ് ഒക്കെ തന്നെ അവരൊരു ഒരു
ഗാന്ധി ഞാനൊന്ന് ഇടപെട്ടോട്ടെ അരുൺ? അരുൺ അരുൺ
ആ ഓക്കെ റഹീം, ഒരു നിമിഷം മിഥുൻ.
എന്താ പറയുക, അതിനെ വെട്ടിക്കുറയ്ക്കുകയും അതിന്റെ കോണ്ടന്റ് വെട്ടി ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്.
റഹീം അതൊന്ന് വിശദീകരിക്കുന്നു.
ആ ഒറ്റ അതല്ല, നിങ്ങൾ ഗാന്ധിയുടെ റെഫറൻസ് എന്താണ്?
അല്ലല്ല അല്ലല്ല ഈ പ്രയോറിറ്റൈസേഷൻ ഡീപ്രയോറിറ്റൈസേഷൻ ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ വെട്ടി വെട്ടി മാറ്റുക എന്നാണെങ്കിൽ അതൊരിക്കലും ശരിയല്ല
നിങ്ങൾ ഗാന്ധിയുടെ റെഫറൻസ് എന്ന് പറഞ്ഞാൽ സ്വച്ഛ ഭാരതിന്റെ ബ്രാൻഡ് അംബാസിഡറാണ് ഗാന്ധി. ഗാന്ധി ഗാന്ധി സ്വച്ഛ ഭാരതിന്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് ഗാന്ധിയെ തന്നെ റീറൈറ്റ് ചെയ്യാണ് നിങ്ങൾ.
സർ. അതുകൊണ്ടാണ് കുട്ടികൾ ചെറിയ പ്രായം മുതൽക്ക് അങ്ങ് പന്ത്രണ്ടാം ക്ലാസ് വരെ അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗാന്ധിയുടെ സംഭാവനകളെ ഗാന്ധി വൃത്തിയും വെടിപ്പോടെയും ജീവിക്കാൻ പറഞ്ഞൊരു മഹാനുഭാവൻ എന്ന് പറഞ്ഞ് ഗാന്ധിയെ റീബ്രാൻഡ് ചെയ്യാണ് നിങ്ങൾ.
Debate with Arun Kumar.